സാധാരണക്കാരൻ, ഞാനൊരു നടനല്ല. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ പോലെ നിങ്ങളെന്നെ നടനാക്കിയതാണ്. എനിക്ക് അഭിനയിക്കാനറിയില്ല. എൻ്റെ ജീവിതം ഞാൻ പറയും, എനിക്ക് അനുഭവമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്ത് കാണിക്കും. നമ്മൾ ഈ കള്ള് കുടിക്കണവരോട് കൂടിയാൽ നല്ല കുടിയനാവും, കഞ്ചാവ് വലിക്കണവരോട് കൂടിയാൽ നല്ല വലിക്കാരനാവും. എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ചെന്ന് കൂടിയത് അധികായരായ നടന്മാർ, അസാധ്യ കലാകാരന്മാരായ മണിയേട്ടൻ്റെയും നിയാസിക്കാരുടെയും വിനോദ് ഗോവിൻ്റെയും ഒപ്പമായതുകൊണ്ട് ഞാനും ഒരു ചെറിയ നടനായി മാറി എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മറിമായത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി എങ്ങനെയെങ്കിലും ഇതിൻ്റെ വെട്ടത്തിലും വെളിച്ചത്തിലും ഒന്ന് നിൽക്കണം. ആരും വിളിക്കാനില്ല, ആരും സപ്പോർട്ട് ചെയ്യാനില്ല. എങ്ങനെയെങ്കിലും മരിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് എത്തണമെന്നുള്ള എൻ്റെ അതിയായ ആഗ്രഹം. ഞാനൊരു സ്വന്തമായി marimayamത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി മനോരമയിൽ ചെന്ന്, സ്ക്രിപ്റ്റ് പുള്ളിക്ക് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു, പക്ഷേ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കൂടെ അസോസിയേറ്റായിട്ട് നിന്നോളാൻ പറഞ്ഞ്. അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യണ സമയത്ത് ഒരു ദിവസം ഒരു നടൻ വന്നില്ല. അപ്പോൾ ഒരു ചായ ഗ്ലാസ് കൊണ്ടുപോയി മേശയമ്മ വെച്ചിട്ട് തിരിച്ചു പോണ ഒരു സീനാണ്. ഡയറക്ടറിനോട് പറഞ്ഞു, തിരിഞ്ഞു നോക്കരുത്, മുഖത്ത് വൈക്ലഭ്യം വരുമെന്നൊക്കെ. എനിക്ക് തിരിഞ്ഞു നോക്കാതെ പോയിക്കോളണമെന്ന് പറഞ്ഞ് ഗ്ലാസ് കൊണ്ടുപോയി വെച്ചിട്ട്. എൻ്റെ കഷ്ടകാലത്തിനാണോ ഭാഗ്യത്തിനാണോന്നറിയാലോ, മണിയേട്ടൻ വില്ലേജ് ഓഫീസറായിട്ടിരിക്കണ ഒരു സീനാണ്. ഞാൻ ചായ കൊണ്ടുപോയി വെച്ചപ്പോൾ പുള്ളി എന്തോ എന്നോട് ചോദിച്ച്, ഞാൻ അവന് മറുപടിയും പറഞ്ഞ് അത് വൈറലായി. പിറ്റേ എപ്പിസോഡ് തൊട്ട് ഞാനില്ലാതെ ഡയറക്ടർക്ക് പറ്റൂല. തിരിഞ്ഞ് നോക്കാതെ പോകുന്ന പറയണ ആളോട് എന്തെങ്കിലും ചെന്ന് പറഞ്ഞോ, എന്തെങ്കിലും നിന്ന് പറഞ്ഞോ എന്ന് പറയും എന്നോട്. അങ്ങനെ ഞാൻ നടനായി. ഒരു ദിവസം സത്യൻ സാർ എന്നെ വിളിച്ചിട്ട് പറയണ്, സിനിമയിലൊരു വേഷമുണ്ട്, പെട്ടെന്ന് വരണമെന്ന്. ഞാനോർത്ത് എന്നാരെങ്കിലും പറ്റിക്കണേയിരിക്കും, ഞാൻ വെറുതെ വീട്ടിൽ കിടന്നുറങ്ങിയാണ്, ഞാൻ നടനാണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്നാരെങ്കിലും സിനിമയിൽ വിളിക്കണമെന്ന് അറിഞ്ഞൂടാ എനിക്ക്. ഇങ്ങനെ സത്യൻ അന്തിക്കാടിൻ്റെ പടത്തിൽ നിന്നാ വിളിക്കണ, സത്യൻ സാറ് പറഞ്ഞിട്ടാണ് പെട്ടെന്നൊന്ന് കാക്കനാടേക്ക് വരണമെന്ന്. ഞാൻ പെട്ടെന്ന് അവിടുന്ന് സ്കൂട്ടർ ഓടിച്ച് ചെന്നപ്പോൾ സത്യൻ സാറ് കസേരയിട്ട് അവിടെ ഇരിപ്പുണ്ട്, ഇന്നസെൻ്റ് ചേട്ടനുണ്ട്. വായിരിക്കുന്നു പറഞ്ഞ് എന്നെ നടുക്ക് വിളിച്ചിരുത്തി എൻ്റെ എപ്പിസോഡുകളൊക്കെ പറഞ്ഞ് എനിക്ക് അഭിനയിക്കാൻ അവസരം തന്ന്. അതുപോലെ തന്നെ ആദർശിക്കയുടെ പടത്തിൽ എനിക്ക് അവസരം തന്ന്. സലീമേട്ടൻ എല്ലാ ദിവസവും എന്നെ വിളിച്ച് ഓരോ എപ്പിസോഡും കാണുമ്പോൾ അഭിനന്ദിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. വാക്കുകൾ കൊണ്ട് നന്ദി പറയാൻ എനിക്കില്ല. മണിയേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ വളരെ കുറച്ച് പേരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. ക്ഷണിച്ചവരെല്ലാവരും ഇവിടെ എത്തി, കേട്ടറിഞ്ഞവരും എത്തി. ഹൃദയത്തിൽ ചാലിച്ച, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഗുരുനാഥന്മാർ, സിനിമയിലെ മഹാരഥന്മാർ, സുഹൃത്തുക്കൾ, അഭിനയിക്കുന്നവർ, ഞങ്ങളോടൊപ്പം ഇനി 10-45 ദിവസം സഹകരിക്കാനുള്ളവർ, ഇത് പകർത്തുന്ന മീഡിയ പ്രവർത്തകർ, ഞങ്ങൾക്ക് വേണ്ടി പുറത്തോടി നടക്കുന്ന മുഴുവൻ ആളുകൾക്കും ഹൃദയത്തോട് ചേർത്ത് നന്ദി പറയുന്നു. ഈ പടം നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് വിജയിപ്പിക്കണം. ഇത് നമ്മുടെ സിനിമയാണ്. ഈ സ്ക്രിപ്റ്റുമായി ഇപ്പോൾ ഉള്ള മുഴുവൻ നടന്മാരുടെ അടുത്തും ഞാനും മണിയേട്ടനും പോയി കഥ പറഞ്ഞ്, കാരണം ചോക്ലേറ്റ് ആളുകൾ വേണമല്ലോ സിനിമയിൽ, ആർക്കും നേരമില്ല. ഒരാൾ പറഞ്ഞ 6 കൊല്ലം കഴിയുന്നു. അപ്പം ഞാൻ പറഞ്ഞ അപ്പം ഞാനും പ്രൊഡ്യൂസറൊക്കെ മരിച്ചു പോകും. കാരണം അവന് 10-25 വയസ്സുള്ളൂ, അവന് 6 കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉണ്ണിസാറും ഞാനൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടല്ലോ. നമുക്കാണെങ്കിൽ ഈ പടവും ചെയ്യണം. അങ്ങനെ ഒരു 6-7 മാസം ഞങ്ങളിത് കൊണ്ട് നടന്ന് അവസാനം ഒരു ഫൈനൽ മീറ്റിങ്ങിന് ചെന്നിരുന്നപ്പോൾ ഉണ്ണി സാർ എന്നോട് പറഞ്ഞ്, ഒരു പണി ചെയ്യും, നീ തന്നെ ഞങ്ങൾ ചെയ്യുന്നത് എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനില്ല, ഞാനും മണിയേട്ടനും അഭിനയിക്കാനില്ല, ഞങ്ങൾ പുറത്തുനിന്ന് സംവിധാനം ചെയ്തോളാം, ബാക്കി നമ്മുടെ ആളുകളൊക്കെ അഭിനയിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിക്കുകയും, നമ്മുടെ കഥ പിന്നെ മറ്റേ ചോക്ലേറ്റും ഡാൻസും ഒന്നുമല്ല, വെയിലും കൊണ്ട് മഴയും കൊണ്ടൊക്കെ നടക്കുന്ന സാധാരണ ആളുകളുടെ ഒരു കഥ പറയാൻ നിങ്ങൾ തന്നെയാണ് നല്ലതെന്ന് ഉള്ള ഒരു ഉണ്ണിസാറിൻ്റെ ഒരു നിശ്ചയദാർഢ്യം, അദ്ദേഹത്തിൻ്റെ ഒരു ചങ്കൂറ്റമാണ് ഈ സിനിമ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നന്ദി, നമസ്കാരം.